ഫേസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു പബ്ലിക് സ്പീക്കിംഗ് തന്നെയാണ്. ഞാൻ നേരത്തെ പ്രസംഗ സമയത്ത് ആദ്യത്തെ ഒരു സെക്ഷനിൽ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ സമയത്ത്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഞാൻ സ്കൂൾ ലീഡറായെന്ന് പറയുന്നു. ആ സമയത്തൊക്കെ ഇതേപോലെ വേദികൾ നിരവധി കിട്ടിയിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ട് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. പലപ്പോഴും കൈകൾ വിറയ്ക്കുന്നത്, അല്ലെങ്കിൽ പല സമയത്തും ഈ പ്ലഡ്ജ് ആദ്യമായിട്ട് നമുക്ക് സ്കൂൾ ലീഡർ ആവുന്ന സമയത്ത് ടീച്ചർമാർ നമുക്കൊരു ഓത്ത് എടുക്കാൻ പറയും. എടുത്തിട്ട് ആ സമയത്ത് ഞാൻ അപ്പോഴും ഇന്നും ഓർക്കുന്നുണ്ട്, അന്ന് എൻ്റെ കൈ ഭയങ്കരമായിട്ടും വിറച്ചുകൊണ്ട് സംസാരിച്ചിട്ടുള്ള പല ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അന്നാണ് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയത്, പഠനം എന്ന് പറയുന്നത് അക്കാഡമിക്കലി ഒരു സെക്ഷൻ ആണെങ്കിൽ പോലും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നത് പ്രസംഗകല, അതുപോലെ തന്നെ മറ്റ് പല സ്കില്ലുകളും നമ്മൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കുന്നതിലൂടെയാണ്. അത് ഒരുപക്ഷെ ഇന്ന് വിദ്യാ വിദ്യാഭ്യാസ സമ്പ്രദായം എത്രത്തോളം അതിനെ കാര്യമായിട്ട് എടുക്കുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഇനിയും സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അത് ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുപോകട്ടെ. ഇപ്പോഴും ഞാൻ ഇന്ന് ഈ ഒരു പ്രസംഗവേദിയിൽ വരാനുള്ള പ്രധാന കാരണം തന്നെ ഏറ്റവും ബെസ്റ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ സംസാരിക്കാൻ നോക്കുന്നു. ഇപ്പോഴും ആ ഒരു പേടി കുറഞ്ഞു വരുന്നുണ്ട്.